തിരുഹൃദയമാസം ജൂൺ രണ്ട്. ജീവിക്കാനുള്ള ജ്ഞാനം ദൈവങ്ങളെപ്പോലെ ജീവിക്കുവാൻ, വെറും മൃഗങ്ങളെപ്പോലെയാകാതെ വേണ്ട ജ്ഞാനം. ഇക്കാലത്ത് എല്ലാം മൃഗജീവിതമാണ്. ലോകത്തിന് നൽകാൻ മരിക്കുന്നതിനായി നീ ഒരുങ്ങുകയാണെന്ന് പറയുന്നത് ശരിയാണോ? സമ്പാദിക്കുവാനുള്ള ഏക സമ്പത്ത് നന്മയാണെന്ന് നീ പറയുന്നു എന്ന് കേൾക്കുന്നത് സത്യമാണോ? നീ രക്ഷിക്കുവാനാണ് വന്നതെന്നും രക്ഷ നിന്റെ പ്രബോധനങ്ങൾ അനുസരിച്ച് അവനവനിൽ തന്നെയാണ് ആരംഭിക്കുന്നതെന്നും പറയുന്നത് ശരിയാണോ? നമുക്ക് ആത്മാവുണ്ടെന്നും അത് ദൈവികമായ ഒന്നാണെന്നും പ്രകൃതത്തിൽ തന്നെ അതിനെ നശിപ്പിക്കുവാൻ കഴിവില്ല എന്നും അത് നിത്യമായി ജീവിക്കുന്നതാണെന്നും പറയുന്നത് സത്യമാണോ? നമ്മൾ മൃഗങ്ങളെ പോലെ ജീവിക്കുമ്പോൾ അതിന്റെ ദൈവിക സ്വഭാവം നമ്മൾ ഇല്ലാതാക്കുകയാണെന്നും പക്ഷെ അതിനെ നശിപ്പിക്കുക സാധ്യമല്ലെന്നും പറയുന്നത് ശരിയാണോ? ഓ മഹാത്മാവേ, ഇതിന് ഉത്തരം പറയുക. ഇത് സത്യമാണ്, ഇതെല്ലാം സത്യമാണ്. നീ പഠിപ്പിക്കുവാൻ മാത്രമല്ല മരിക്കുവാനാണ് വന്നിരിക്കുന്നത്. അത് ഓരോരുത്തരുടെയും നിർബന്ധം മൂലമല്ല, ദൈവത്തെ അനുസരിക്കുവാനുള്ള നിന്റെ സ്വന്തം ആഗ്രഹപ്രകാരമാണ്. അതിനാൽ നിന്റെ മരണം ആത്മഹത്യയല്ല, ആത്മബലിയായി തീരുന്നു. നീ പ്രസംഗിക്കുന്നത് സമാധാനം, സ്നേഹം, ക്ഷമ എന്നിവയാണ്, ബുദ്ധിമുട്ടുള്ള നന്മകൾ. നീ അടക്കം ഉപദേശിക്കുന്നു, എല്ലാവിധത്തിലും സത്യസന്ധത പാലിക്കണമെന്ന് പറയുന്നു. ഇങ്ങനെയെല്ലാം ആകണമെങ്കിൽ ദൈവങ്ങളാകണം, ദൈവങ്ങളെക്കാൾ വലുതാകണം. ശക്തന്മാരാൽ പുച്ഛിച്ചു തള്ളപ്പെട്ട ബലഹീനതയ്ക്ക് യഥാർത്ഥ ശക്തിയായവന്റെ ബലഹീനതയ്ക്ക് കഴിയും. കാരണം അവനെ ദൈവം സ്വന്തമാണ്, അത് നീയാണ്. മരണം തീർച്ചയായും നമ്മുടെ ഉത്ഭവം എങ്ങനെയെന്ന് വെളിപ്പെടുത്തുന്ന ഒരു വലിയ രഹസ്യമാണ്. ആ രഹസ്യത്തെ മറച്ചുവെക്കുന്ന ദൃശ്യങ്ങളാണ് ജീവിതം. നമ്മുടെ ഇഷ്ടം പോലെയുള്ള ചിത്രങ്ങൾ വരയ്ക്കുവാൻ കഴിയുന്ന വിധാനമാണ് ജീവിതം. അവൻ പലതും അതിന്മേൽ എഴുതി. അവയെല്ലാം മനോഹരമല്ലായിരുന്നു. എങ്കിലും അവസാനം വരച്ചതെല്ലാം അതിമനോഹരവും ശ്രേഷ്ഠവും ആയി. അധോലോകത്തിന്റെ അന്തരീക്ഷത്തിൽ, ആകാശത്തിൽ അവൻ വരച്ച് മാനുഷിക ദുഃഖങ്ങളുടെയും മാനുഷിക ആക്രമങ്ങളുടെയും ചിത്രങ്ങളിൽ നിന്ന് കൂടുതൽ കൂടുതൽ പ്രകാശമേറിയവനിലേക്ക് വിദഗ്ധനായ ഒരു ചിത്രകാരനെ പോലെ അവൻ ഉയർന്നു. അവന്റെ ക്രിസ്തീയ ജീവിതത്തിന്റെ അന്ത്യം നന്മകളാൽ അലങ്കൃതമാക്കി. ദൈവത്തിൽ ആഗതനായ ഒരു ആത്മാവിന്റെ പ്രഭ അവൻ ആർജിച്ചു. നിന്റെ പ്രബോധനങ്ങൾ വഴി ഞങ്ങളിൽ വസിച്ചുകൊണ്ട് നിന്റെ ബലി പൂർത്തിയാക്കി കഴിയുമ്പോൾ, ഞങ്ങൾ ആത്മാക്കൾക്ക് ജീവൻ പകർന്നു കഴിയുമ്പോൾ, കൃപാവരം ലഭിച്ചു കഴിയുമ്പോൾ, പിതാവിനോടും പുത്രനോടും പരിശുദ്ധാരൂപിയോടും ഐക്യം ലഭിച്ചു കഴിയുമ്പോൾ ഞങ്ങളിൽ നീ ജീവിക്കും. ഒരു മകൻ അറിവില്ലാത്തവനോ ഭോഷനോ ദുഷ്ടനോ ആയാലും അവന്റെ പിതാവ് എപ്പോഴും അവന്റെ പിതാവ് തന്നെയാണ്. പിതൃത്വത്തിന് മാറ്റം വരുന്നില്ല. ഒരു പിതാവ് തന്റെ മകനെ പഠിപ്പിക്കുവാൻ ശ്രമിക്കും. കാരണം അവനെ പഠിപ്പിക്കുക എന്നത് സ്നേഹിക്കുക തന്നെയാണ്. മന്ദബുദ്ധിയായ ഒരു മകനെ അല്പമെങ്കിലും ബോധമുള്ളവനാകുവാൻ ആക്കുവാൻ ഒരു പിതാവ് കഠിനാധ്വാനം ചെയ്യുന്നു. ദുഷ്ടനായ ഒരു മകനെ തിരുത്തുവാൻ അലിവ് നിമിത്തം കണ്ണീരുകൊണ്ടും ഉപകാരപ്രദമായ ശിക്ഷകൾ കൊണ്ടും കാരുണ്യപൂർവം ക്ഷമിച്ചുകൊണ്ടും ഒരു പിതാവ് പരിശ്രമിക്കും. ഒരു മാനുഷ്യ പിതാവ് ഇതെല്ലാമാണ് ചെയ്യുക. ദൈവപിതാവ് ഒരുപക്ഷെ മനുഷ്യപിതാവിനേക്കാൾ മോശക്കാരനായിരിക്കുമോ? ഇല്ല. ദൈവപിതാവ് എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുകയും അവരെല്ലാവരുടെയും രക്ഷ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അനന്തമായ രാജ്യത്തിന്റെ രാജാവായ അവൻ, നിത്യനായ രാജാവ്, അവന്റെ ജനത്തെ നോക്കുന്നു. ഈ ജനം ഭൂമുഖത്തൊട്ടാകെ ചിതറിപ്പാർക്കുന്ന സർവ്വജനങ്ങളുമാണ്. അവരെ നോക്കി അവൻ പറയുന്നു, ഞാൻ സൃഷ്ടിച്ചവരുടെ ജനനമാണ് ഇവരെല്ലാം. എന്റെ ക്രിസ്തു വഴി രക്ഷിക്കപ്പെടേണ്ടവർ. സ്വർഗരാജ്യം സൃഷ്ടിക്കപ്പെട്ടത് ഇവർക്ക് വേണ്ടിയാണ്. രക്ഷകൻ വഴിയായി അവർ രക്ഷിക്കപ്പെടുവാൻ ഇപ്പോൾ സമയമായിരിക്കുന്നു. നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ആത്മാർത്ഥവും വിവേചനവുമുള്ള സൃഷ്ടികൾക്ക് ചേർന്ന വിധം ജീവിക്കണമെന്നാണ്. മൃഗങ്ങളെ പോലെയല്ല ജീവിക്കേണ്ടത്. ജീവിക്കാൻ അർഹതയുള്ള വിധത്തിൽ യഥാർത്ഥ ജീവിതം നയിക്കുവാൻ, നിങ്ങളിലുള്ള അമർത്യമായ ഭാഗം കൊണ്ട് ജീവിതം നയിക്കുവാൻ, നിങ്ങളെ സൃഷ്ടിച്ചവന്റെ രാജ്യത്തിന് യോജിച്ച വിധത്തിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഞാനാണ് ജീവൻ. ജീവനിലേക്ക് പോകാൻ.
വഴി നിങ്ങളെ പഠിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്കെല്ലാം ജീവൻ നൽകാനാണ്. അത് ഞാൻ തരുന്നത് നിങ്ങൾ മരണത്തിൽ നിന്ന് പാപവും വിഗ്രഹാരാധനയുമാകുന്ന കുഴിമാടങ്ങളിൽ നിന്ന് നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്നതിനാലാണ്. ഞാൻ കാരുണ്യമാണ്. നിങ്ങളെ വിളിക്കാനും ഒരുമിച്ച് കൂട്ടുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അഭിഷക്തനായിരിക്കുന്നത് അഭിഷക്തനായിരിക്കുന്ന രക്ഷകനാണ് ഞാൻ. എന്റെ രാജ്യം ഈ ലോകത്തിൻ്റെതല്ല. എങ്കിലും എന്നിൽ വിശ്വസിക്കുന്നവരുടെ, എന്റെ വചനം വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ ഒരു രാജ്യം ഈ ദിവസങ്ങളിൽ തുടങ്ങിത്തന്നെ തുടങ്ങിത്തന്നെ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. അത് ദൈവരാജ്യമാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവത്തിന്റെ രാജ്യം. കലക്കവെള്ളത്തിൽ വീണ്ടും ശുദ്ധജലമായി മാറുവാൻ കഴിയുമോ? കലക്കവെള്ളത്തിന് വീണ്ടും ശുദ്ധജലമായി മാറുവാൻ കഴിയുമോ? സൂര്യപ്രകാശം അതിനെ ചൂട് നൽകി ആവിയാക്കി ആകാശത്തിലേക്ക് ഉയർത്തിയ ശേഷം ഭൂമിക്ക് ഉപകാരമുള്ള മഴയോ മഞ്ഞോ ആയി അത് താഴേക്ക് വീഴുന്നു. യാതൊരു അഴുക്കും അതിലില്ല. അത് സൂര്യപ്രകാശമേറ്റതായിരിക്കണം. അതുപോലെ വലിയ പ്രകാശത്തെ സമീപിക്കുന്ന അരുവികളും ശുദ്ധീകരിക്കപ്പെട്ട് അവരുടെ സൃഷ്ടാവിലേക്ക് ഉയരും. ഈ അരൂപികൾ വലിയ പ്രകാശമാകുന്ന ദൈവത്തോട് വിളിച്ചു പറയുന്നു, ഞാൻ പാപം ചെയ്തു, ഞാൻ അഴുക്കാണ്, എങ്കിലും ഓ പ്രകാശമേ, ഞാൻ നിനക്കായി കേഴുന്നു. മരണത്തെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന ഭയം നീക്കിക്കളയുവിൻ. ജീവൻ വാങ്ങിക്കാനുള്ള പണമായി നിങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ടാണ് അത് സാധിക്കേണ്ടത്. ഒരഴുക്ക് നിറഞ്ഞ വസ്ത്രം പോലെ നിങ്ങളുടെ പഴയ ജീവിതം ഉരിഞ്ഞ് മാറ്റുവിൻ. നന്മകളാകുന്ന പുതിയ വസ്ത്രം ധരിക്കുവിൻ. ഞാൻ ദൈവത്തിന്റെ വചനമാവുന്നു. ദൈവത്തിൻ അവന്റെ നാമത്തിൽ ഞാൻ പറയുകയാണ്, അവനിൽ വിശ്വസിക്കുന്നവർ, സന്മനസ്സുള്ളവർ, പഴയ ജീവിതത്തെക്കുറിച്ച് പശ്ചാത്താപിക്കുന്നവർ, ഭാവിയിലേക്ക് നല്ല തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളവർ, അവർ എബ്രായവരോ പുറംജാതികളോ ആകട്ടെ, ആരായാലും ദൈവമക്കളായി തീരും. സ്വർഗരാജ്യത്തിൽ അവർ നേടുകയും ചെയ്യും. പൈശാചികമായ അടിമത്തത്തിൽ നിന്ന്, പാപത്തിൽ നിന്ന്, അബദ്ധ പഠനങ്ങളിൽ നിന്ന്, മാംസത്തിൽ നിന്ന്, അജ്ഞാത രീതികളിൽ നിന്ന്, വിഗ്രഹാരാധനയിൽ നിന്ന് വിമോചനം നൽകുന്ന രാജാവാണ് അവൻ. ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, തന്റെ അയൽക്കാരനെ രഹസ്യമായി വീഴ്ത്തുകയും നിർദോഷിയായവന്റെ ജീവൻ അപഹരിക്കുന്നതിന് കൈക്കൂലി വാങ്ങുകയും ചെയ്യുന്നവന് ശാപം. യേശുവേ വരേണമേ, രക്ഷകാ വരേണമേ, പാലകാ സ്നേഹമായി വരേണമേ, സ്നേഹമായി വരേണമേ. രോഗമാണെനിക്കു നാഥ സൗഖ്യമേകണേ. പാപമെന്നിൽ വാണിടുന്നു മോചനമേകൂ. അന്ധകാരമാണെനിക്ക് ചുറ്റും ദൈവമേ, ബന്ധനത്തിൽ നിന്നെനിക്ക് രക്ഷയേകണേ. യേശുവേ വരേണമേ. ദുഃഖമാണെനിക്ക് നാഥ മോദമേകു നീ. കോപമെന്നിലേറിടുന്നു ശാന്തമാക്കണേ. അശക്തയായ പാപി ഞാൻ എന്റെ ദൈവമേ, ശത്രു സ്നേഹം തന്നെനിക്ക് രക്ഷയേകണേ. യേശുവേ വരേണമേ, രക്ഷക വരേണമേ. പാലക വിമോചക സ്നേഹമായി വരേണമേ, സ്നേഹമായി വരേണമേ.
തിരുഹൃദയമാസം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.